ഇസ്രയേലിനെ ഇനിയും കെട്ടഴിച്ചു വിടാൻ പറ്റില്ല എന്ന നിലപാടാണ് പല യൂറോപ്യൻ രാജ്യങ്ങൾക്കുമുള്ളത്. അങ്ങനെ വിട്ടാൽ അമേരിക്കൻ പിന്തുണയോടെ ഇസ്രയേൽ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും കയ്യേറ്റം നടത്തുമെന്നുള്ള ആശങ്ക യൂറോപ്യൻ രാജ്യങ്ങൾക്കൊപ്പം ബ്രിട്ടനും പങ്കുവയ്ക്കുന്നുണ്ട്. അതിന് കാരണം സൈപ്രസിൽ ഇസ്രയേലികൾ നടത്തുന്ന തന്ത്രപരമായ അധിനിവേശ സ്വഭാവമുള്ള വൻതോതിലുള്ള ഭൂമി വാങ്ങിക്കൂട്ടലുകളാണ്. അംഗരാജ്യമെന്ന നിലയിൽ സൈപ്രസിൽ നിന്നുയരുന്ന ആശങ്കകളെ ഇ യുവിന്, അതായത് യൂറോപ്യൻ യൂണിയന് അവഗണിക്കാൻ കഴിയില്ല. എന്താണ് ഇസ്രയേലികൾ സൈപ്രസിൽ കാട്ടിക്കൂട്ടുന്നത് എന്നത് നമ്മൾ അറിഞ്ഞിരിക്കണം. പണ്ട് പലസ്തീൻ പ്രദേശത്ത് വന്ന് നടത്തിയ അതേ നടപടികളാണ് സൈപ്രസിലും ഇസ്രയേലികൾ നടത്തുന്നത്. തന്ത്രപ്രധാന സ്ഥലങ്ങളിൽ വ്യാപകമായി ഭൂമി വാങ്ങിക്കൂട്ടുന്നു. അവിടെ സ്കൂളുകളും സിനഗോഗുകളും മറ്റും പണിയുന്നു. ഈ നീക്കം ഇസ്രയേലിന്റെ അധിനിവേശം തന്നെയായി ഉയർത്തിക്കാട്ടുകയാണ് സൈപ്രസിലെ Progressive Party of Working People എന്ന ഏക്കൽ പാർട്ടി. ഭാവിയിൽ ഒരുപക്ഷെ ഗാസ പോലെ, വെസ്റ്റ് ബാങ്ക് പോലെ ഈ സ്ഥലങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടേക്കാമെന്നും പാർട്ടി ജനറൽ സെക്രട്ടറി സ്റ്റെഫാനോ സ്റ്റെഫാനോ പറയുന്നു.